നമസ്കാരം, football പിവറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Liverpool എഫ് സി കഴിഞ്ഞ സീസൺ അർണെ സ്ലോട്ട് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് premiere league Liverpool ഇന് നേടിക്കൊടുക്കുകയുണ്ടായി. ചരിത്രത്തിലെ രണ്ടാമത്തെ premiere league അവർ ഫാൻസിനോടൊപ്പം സെലിബ്രേറ്റ് ചെയ്തൊരു premiere league. സോ കഴിഞ്ഞ സീസണിലെ എല്ലാവരെയും ഞെട്ടിക്ക് ഞെട്ടിച്ച പെർഫോമൻസ് തന്നെയാണ് Liverpool കൊടുത്തത്. കാരണം കിയേസ എന്ന് പറയുന്ന ഒരേ ഒരു അഡീഷൻ മാത്രമാണ് ആ ടീമിൽ ഉണ്ടായിരുന്നത്. യോർഗൻ ക്ലോപ്പ് എന്ന് പറയുന്ന ഒരു ബിഗ് ഫിഗർ, Liverpool ഇന്റെ premiere league ഹിസ്റ്ററിയിലെ Liverpool ഇന്റെ പ്രോബബ്ലി ഏറ്റവും ബിഗസ്റ്റ് മാനേജർ, അങ്ങനത്തെ ഒരു മാനേജറിനെ റീപ്ലേസ് ചെയ്യാനായിട്ട് അർണെ സ്ലോട്ട് വരുന്നു. പുള്ളിക്ക് കാര്യമായിട്ടുള്ള ബാക്കിങ്ങും ഇല്ല. സോ എങ്ങനെ സീസൺ പോകുന്നുള്ള കാര്യത്തിൽ എല്ലാ ടീമുകളും എല്ലാവരും കൺഫ്യൂസ്ഡ് ആയിരുന്നു. ഇവൻ ഡൈ ഹാർഡ് Liverpool ഫാൻസ് പോലും ടൈറ്റിൽ അടിക്കും എന്നുള്ളൊരു ഹോപ്പ് വളരെ കുറച്ച് പേർക്കേ ഉള്ളായിരുന്നു. പക്ഷേ കാര്യത്തിലോട്ട് വന്നപ്പോഴേക്കും Liverpool സീസണിൽ ഇരുപത്തഞ്ച് വിജയവും ഒൻപത് സമനിലയും മൂന്ന് നാല് തോൽവിയുമായിട്ട് എൺപത്തിനാല് പോയിന്റുകൾ മുപ്പത്തെട്ട് കളികളിൽ നിന്ന് നേടിക്കൊണ്ട് ടൈറ്റിൽ അടിച്ചിരിക്കുകയാണ്. അവരാണെങ്കിൽ ഒരേ ഒരു മാച്ച് മാത്രമാണ് ലീഗിൽ ഹോമിൽ തോറ്റത്, മൂന്ന് എവേ മാച്ചാണ് തോറ്റത്. കൂടാതെ Liverpool ഇന്റെ കാര്യത്തിലോട്ട് വരുമ്പോഴേക്കും കഴിഞ്ഞ സീസൺ ലീഗിൽ ഏറ്റവും ഇംപ്രസ് ചെയ്ത, ഡിഫൻസീവിലാണെങ്കിലും ഒഫൻസീവിലാണെങ്കിലും ഏറ്റവും ഇംപ്രസ് ചെയ്ത ടീം തന്നെയായിരുന്നു. അവർ two point two one points per game average നേടി. അതുപോലെ തന്നെ two point two six goals per ഗെയിമും അതേസമയത്ത് one point zero eight goals per ഗെയിമാണ് അവർ കൺസീഡ് ചെയ്തത്. സോ ഈ ഒരു Liverpool സൈഡിലോട്ട് നോക്കാനായിട്ടാണ് കഴിഞ്ഞ സീസൺ Liverpool ഇന്റെ ബിഗ്ഗസ്റ്റ് ബിഗ്ഗസ്റ്റ് പ്ലസ് പോയിന്റ് എന്തായിരുന്നു വെച്ചാൽ അർണെ സ്ലോട്ട് എന്ന് പറയുന്ന ഒരു ടാക്ടീഷ്യൻ, അതോടൊപ്പം സല, വാൻഡൈക്ക് ഒക്കെ പോലത്തെ പ്ലേയേഴ്സിന്റെ അടിപൊളി ഫോമുമാണ്. സല കഴിഞ്ഞ സീസൺ ഇരുപത്തൊമ്പത് ഗോളും പതിനെട്ട് അസിസ്റ്റുമാണ് മുപ്പത്തെട്ട് ലീഗ് മാച്ചുകളിൽ നിന്ന് Liverpool ഇന് വേണ്ടി നേടിക്കൊടുത്തത്. സോ സലയുടെ ഒരു ഒന്നൊന്നര ഫോമാണ് നമ്മൾ കഴിഞ്ഞ സീസൺ കണ്ടത്. സോ സല കഴിഞ്ഞാൽ ആ ടീമിലെ ടെക്കൻ സെക്കൻഡ് ഗോൾ സ്കോററായിട്ട് വന്നത്, ടോപ്പ് സ്കോററായിട്ട് ലീഗിൽ വന്നത് ലൂയിസ് ഡിയാസ് ആണ്. പതിമൂന്ന് ഗോളും അഞ്ച് അസിസ്റ്റും, ഗ്യാക്പോ പത്ത് ഗോളും നേടിയിട്ടുണ്ട്. സോ Liverpool കഴിഞ്ഞ സീസൺ നമ്മൾ നോക്കാനായിട്ടാണ് എവിടെയാണ് നമ്മളിപ്പം സീരിയസ്ലി അങ്ങോട്ട് കൂടുതൽ കാര്യങ്ങൾ അത് പറയേണ്ട ആവശ്യമില്ല, എവിടെയായിരുന്നു ഇമ്പ്രൂവ്മെന്റ്സ് വേണ്ടതെന്ന് തോന്നിയെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, പി എസ് ജി മാച്ച് ആയപ്പോഴേക്കും Liverpool ഇന്റെ വീക്ക്നെസ്സുകൾ കുറച്ച് എക്സ്പോസ്ഡ് ആയി. വീക്ക്നെസ് ബിഗ്ഗസ്റ്റ് Liverpool ഇന്റെ വീക്ക്നെസ് എന്തായിരുന്നു ചോദിച്ചാൽ സലേനെ അവർ വളരെയധികം ഡിപ്പെൻഡന്റ് ആയിരുന്നു for goals and chance creation. അതൊരു ഫാക്റ്റാണ്. ലൂയിസ് ഡിയാസും മറ്റ് പ്ലേയേഴ്സും ഒക്കെ പിച്ചിൽ ഇറങ്ങുമ്പോഴേക്കും സപ്പോസ് ലൈക്കാണ് ചില മാച്ച് നന്നായിട്ട് കളിക്കാറുണ്ട്, നല്ല എഫേർട്ട് ഇടാറുണ്ട്, ചാൻസ് ക്രിയേറ്റിംഗ് ആക്ഷൻസ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. പക്ഷെ അത് കൺവേർട്ട് ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ക്വാളിറ്റി ചാൻസുകളാക്കി വന്നാൽ അത് കൺവേർഷൻ റേറ്റ് മറ്റി ഇപ്പം ന്യൂനസിന്റെ ആണെങ്കിലും ലൂയിസ് ഡിയാസിന്റെ ഒക്കെ ആണെങ്കിലും വളരെ ലോ ആയിരുന്നു. സോ അങ്ങനെ വരുമ്പോഴേക്കും Liverpool ഇന് സലേനെ ഓവർ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റത്തില്ല എന്ന് എല്ലാ Liverpool ഫാൻസിനും അറിയാവുന്ന ഒരു കാര്യമാണ്, എക്സ്പേർട്സും പറയുന്ന ഒരു കാര്യമാണ്. കാരണം സീസൺ പ്രോഗ്രസ് ചെയ്യുന്നതോറും സലയുടെ ചെറിയൊരു ഡിപ്പ് വല്ലതും ഫോമിൽ വന്നാൽ Liverpool ഗോൾസ് സ്കോർ ചെയ്യാൻ സ്ട്രഗിൾ ചെയ്യും, Liverpool ഫൈനൽ തേർഡിൽ സ്ട്രഗിൾ ചെയ്യും എന്നൊരു ഫീൽ ഉണ്ടായിരുന്നു. കാരണം അത് തന്നെയാണ് സംഭവിച്ചത്. നമുക്കറിയാം സല സീസണിൽ ഒരു സമയത്ത് എസ്പെഷ്യലി ആ പി എസ് ജി മാച്ചിന്റെ ഒക്കെ ടൈം ആയപ്പോഴേക്കും സല ചെറിയൊരു ഡിപ്പിൻ ഫോം വന്നു, Liverpool ആ മാസം സ്ട്രഗിൾ ചെയ്യുന്നതാണ്. സോ സല അല്ലാതെ മറ്റൊരാൾ അറ്റാക്കിങ്ങിൽ അങ്ങനെ സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നില്ലായിരുന്നു. ചില സിറ്റുവേഷൻസിൽ ലൂയിസ് ഡിയാസും ഗ്യാക്പോയും സ്കോർ ചെയ്യാറുണ്ടായിരുന്നെങ്കിലും ബട്ട് it was സല. സലയായിരുന്നു Liverpool ഇന്റെ ഒഫൻസീവ് തേർഡിൽ ഏറ്റവും ത്രെട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പുള്ളി ഫോം ഔട്ട് ആയപ്പോഴേക്കും Liverpool ഇന് ഒരു ക്ലിനിക്കൽ ഫിനിഷർ ഇല്ലാത്ത പോലെ ലാക്ക് ചെയ്യുന്ന പല മാച്ചുകളും ഉണ്ടായിരുന്നു. കൂടാതെ ലാക്ക് ഓഫ് ഡെപ്തും എസ്പെഷ്യലി മിഡ്ഫീൽഡിലാണേലും അപ് ഫ്രണ്ട് ആണെങ്കിലും ചില സിറ്റുവേഷൻസിൽ നമുക്ക് ഫീൽ ചെയ്തിരുന്നു. മെയിൻലി മിഡ്ഫീൽഡിൽ ഗ്രാവംബർഗിനെ ശരിക്കും സ്ട്രെച്ച് ചെയ്ത് Gravenberch, Mac Allister, Szoboszlai really good starting midfield three ആണ്. പക്ഷേ അത് കഴിഞ്ഞിട്ട് is John's ചില മാച്ചുകളിൽ സ്റ്റെപ്പ് അപ്പ് ചെയ്തിട്ടുണ്ട്, എൻഡോ വന്നിട്ട് നല്ല പെർഫോമൻസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ബെഞ്ചിൽ നിന്ന് ഈ മൂന്ന് പേരല്ലാതെ വേറെ ആരെങ്കിലും മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്കും അവിടെ ഒരു സിഗ്നിഫിക്കൻറ്റ് എന്നാ പറയുക ഡ്രോപ്പ് ഓഫ് ക്വാളിറ്റി പല മാച്ചുകളിലും ഫീൽ ചെയ്തിരുന്നു. ഗ്രാവംബർഗിനെ കഴിഞ്ഞ സീസൺ ശരിക്കും സ്ട്രെച്ച് ചെയ്തിരുന്നു. ഡിഫൻസ് മിഡ്ഫീൽഡിൽ മാത്രമല്ല, ആളെ ചില മാച്ചുകളിൽ സെൻട്രൽ ബാക്ക് റോളിലും യൂസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സോ കൊണാട്ടെ, വാൻഡൈക്ക്, ഗോമസ്, ക്വാൻഷ ഇതായിരുന്നു അവൈലബിൾ ആയിട്ടുള്ള നാല് ഓപ്ഷൻസ്. ഇതിലെ ക്വാൻഷനെ ക്വാൻഷയുടെ ചില മാച്ചുകളുടെ പെർഫോമൻസുകൾ ക്വസ്റ്റ്യനബിൾ ആയിരുന്നു. ഗോമസിന്റെ കാര്യത്തിലോട്ട് വരുമ്പോഴാണെങ്കിലും ഫുള്ളി ട്രസ്റ്റബിൾ അല്ല. അതുപോലെ കൊണാട്ടെ വാൻഡൈക്കിനെ വെച്ച് ഫുൾ നീക്കാനായിട്ട് പാടുണ്ട്. സോ പലപ്പോഴും ഗ്രാവംബർഗിന് ഡിഫൻഡറായിട്ട് പോലും കവർ കൊടുക്കേണ്ട മാച്ചുകൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അലക്സാണ്ടർ അർണോൾഡിന് നല്ല പെർഫോമൻസ് ആയിരുന്നു ഓവറോൾ ഈ സീസൺ. അതുപോലെ തന്നെ റോബർട്ട്സൺ ലെഫ്റ്റ് ബാക്ക് റോളിൽ ഡിപ്പ് ആവുന്നതിന്റെ എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ടായിരുന്നു. സോ ലെഫ്റ്റ് ബാക്ക് ഒരു ഏരിയ ഓഫ് പ്രയോറിറ്റി ആണെന്നും കഴിഞ്ഞ സീസൺ ക്ലിയർലി വിസിബിൾ ആയിരുന്നു. റോബർട്ട്സൺ ആണെങ്കിലും സിമിസ്കാസ് ആണെങ്കിലും ഗോയിങ് ഫോർവേഡ് Liverpool ഇന്റെ സ്റ്റാർട്ടിംഗ് ലെഫ്റ്റ് ബാക്കായിട്ട് കാണുക ബുദ്ധിമുട്ടാണ്. എസ്പെഷ്യലി ഒരു ബിഗ് ഗെയിംസിലോട്ട് വരുമ്പോൾ അതൊരു വീക്ക് ലിങ്ക് ആണെന്നുള്ളത് ക്ലിയർലി വിസിബിൾ ആയിരുന്നു. റോബർട്ട്സന്റെ ആ പഴയ പേസും റോബർട്ട്സന്റെ ആ ഫൈനൽ തേർഡിലുള്ള ആ പഴയ ഔട്ട്പുട്ടും ഒന്നും കാണാനുമില്ല. സോ Liverpool ഇൽ ആ സീസൺ വെന്റ് ഓൺ മറ്റ് ടീമുകൾ എസ്പെഷ്യലി സിറ്റിയൊക്കെ റെഗുലർലി ഉള്ള പോലെ പുറകെ ക്യാച്ചപ്പ് ചെയ്യാൻ ഉണ്ടായിരുന്നെങ്കിൽ കളി കുറച്ചുകൂടെ സീരിയസ് ആണ്. പക്ഷേ Liverpool ഇന് കാര്യങ്ങൾ കുറച്ച് ഫേവറബിളായിട്ട് ആ കാര്യത്തിൽ വന്ന് അവരുടെ സ്റ്റാർട്ട് വളരെ നല്ലതായിരുന്നു. ഒരു സീസൺ ഒരു എന്നാ ഒരു ജനുവരി ഫെബ്രുവരി ഒക്കെ ആയപ്പോഴേക്കും ലീഗ് ഏതാണ്ട് ഉറപ്പിച്ച മട്ടായിരുന്നു. അവസാനത്തെ മൂന്നാല് കളികൾ Liverpool അധികം സീരിയസ് ആയിട്ടല്ല എടുത്തത്. മൂന്നാല് കളികൾക്ക് മുമ്പ് തന്നെ ലീഗ് ഉറപ്പിക്കുകയും ചെയ്തു. So really good performance from Slot. ഒന്നും പറയാനില്ല, നമ്മൾ കൂടുതൽ ടാക്ടിക്കലി ഒന്നും ബ്രേക്ക് ഡൗൺ ചെയ്യാനില്ല. പക്ഷേ വീക്ക്നെസ് ആയിട്ട് തോന്നിയ ഒരു ഏരിയ സ്ക്വാഡ് ഡെപ്തിലെ മിഡ്ഫീൽഡിലെ ഡെപ്തിന്റെ കുറവ് തോന്നിയിരുന്നു, ഡിഫൻസിനും ഡെപ്തിന്റെ കുറവ് തോന്നിയിരുന്നു, ആൻഡ് ഒഫൻസീവ്ലി സലയിലുള്ള ഓവർ ഡിപ്പെൻഡൻസ്. കുറേ അറ്റാക്കേഴ്സ് ഉണ്ടെങ്കിലും ആരെയും ഓവർലി ട്രസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, ആരും ക്ലിനിക്കൽ അല്ല. അതായിരുന്നു Liverpool ഇന്റെ ബിഗ്ഗസ്റ്റ് ഇഷ്യൂ. സോ Liverpool അവരുടെ ട്രാൻസ്ഫർ വിൻഡോയിൽ എങ്ങനെയാണ് കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്തത് നമുക്ക് നോക്കാം. അവർ മൂന്ന് സൈനിങ്ങുകൾ ആദ്യമായി നടത്തി. വിറ്റ്സിനെ record breaking deal hundred million pounds guaranteed plus പതിനാറ് മില്യൺ പൗണ്ട്സ് ആഡ് ഓൺസിന്റെ premiere league ഹിസ്റ്ററിയിൽ തന്നെ Liverpool ഹിസ്റ്ററിയിൽ തന്നെ one of the record breaking ഡീലിന് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ അവർ കൊണ്ടുവരുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഫ്രിംപോങ്ങിനെ അവർ കൊണ്ടുവന്നു, അതുപോലെ തന്നെ മിലോസ് കർക്കസിനെ കൊണ്ടുവന്നു. ഈ മൂന്ന് ഡീല് ഡൺ ആക്കിയിട്ടുണ്ട്. സോ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മിലോസ് കർക്കസ് വേണ്ട സൈനിങ് ആണ്. ഞാൻ പറഞ്ഞു ആറ് ലെഫ്റ്റ് ബാക്ക് റോളിലുള്ള കാര്യം അത് സോർട്ട് ഔട്ട് ആക്കിയിട്ടുണ്ട്. റൈറ്റ് ബാക്ക് റോൾ നമ്മൾ നമുക്കറിയാം ഫ്രിംപോങ് എക്സാക്ട്ലി ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു out and out right back കളിക്കുമെന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ പുള്ളി ആ റൈറ്റ് വിങ് ബാക്ക് റോൾ അഥവാ right back role offensively he's going to be അത്ര ഡിഫെൻസീവ്ലി സ്ലോട്ട് ഇമ്പ്രൂവ് ചെയ്യുമായിരിക്കും. അല്ലാതെ തന്നെ Liverpool ഇന് വേണ്ടത് അതാണ്. മേ ബി സല അവിടെ ആ ഒരു ഇൻവേർട്ട് ചെയ്ത് വരുമ്പോഴേക്ക് ആ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യാനായിട്ടൊരു പ്ലെയർ. കൂടാതെ ബ്രാഡ്ലി എന്ന് പറയുന്ന who is a proper right back അവിടെ ബാക്കപ്പ് ആയിട്ടുമുണ്ട്. സോ അവിടെ വേഴ്സറ്റാലിറ്റി വന്നു. ഒഫൻസീവ്ലി ത്രെറ്റ്ഫുൾ ആയിട്ടുള്ള ഫ്രിംപോങ്ങും ബ്രാഡ്ലി എന്ന് പറയുന്ന ഒരു കിടിലം ഓപ്ഷനും ഉണ്ട്. അതുപോലെ തന്നെ അർണോൾഡ് പോയിട്ടുണ്ട്, അതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല.
ആൻഡ് മിഡ്ഫീൽഡിലോട്ട് ഇപ്പോൾ അഡീഷൻസിന്റെ കാര്യം ഉപയോഗിക്കുന്നുണ്ട്. അതിനു മുമ്പ് വിറ്റ്സിന്റെ സൈനിങ്, എന്തുകൊണ്ട് Liverpool ഇത്രയും പൈസ കൊടുത്ത് വിറ്റ്സിനെ കൊണ്ടുവന്നു? It's a great signing. സലേനെ our over dependence ആണ്. ഇപ്പൊ സല എത്ര നാളും കൂടെ Liverpool കാണുമെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ വിറ്റ്സിന്റെ കാര്യത്തിലോട്ട് വരുമ്പോഴേക്കും wirtz ക്വാളിറ്റി ക്വാളിറ്റി പ്ലെയർ ആണ്. സലയെ പോലെ തന്നെ ച- പിന്നെ സലയെ പോലെ നാച്ചുറലി അത്രയും ഗോൾസ് സ്കോർ ചെയ്യുന്ന ഒരു പ്ലെയർ ആണോ ചോദിച്ചാൽ അല്ല. ബട്ട് സലയെ പോലെ ഗോൾസ് ക്രിയേറ്റ് ചെയ്യാനായിട്ടും ഫൈനൽ തേർഡിൽ ഔട്ട്പുട്ട് ഉണ്ടാക്കുന്നതായിട്ടുള്ള ഒരു പ്ലെയറാണ്. അപ്പോൾ സലയിൽ നിന്ന് over dependence on Salah for creativity നമ്മൾ നോക്കുവാണെങ്കിൽ ആൾ അസിസ്റ്റ് പത്തൊമ്പതോളം അസിസ്റ്റുകളും കഴിഞ്ഞ സീസൺ കൊടുത്തിട്ടുണ്ട്, ഇരുപത്തൊമ്പത് ഗോൾ മാത്രമല്ല. സോ ക്രിയേറ്റിവിറ്റിയുടെ കാര്യത്തിൽ സലയ്ക്ക് അവിടെ ഒരു ഹ്യൂജ് റിലീഫ് ആയിരിക്കും. കൂടാതെ ഒരു നല്ല ഗോ- അത്യാവശ്യം നല്ല രീതി എന്നാ പറയുക ചാൻസുകൾ കിട്ടുവാണെങ്കിൽ ആളത് കൺവേർട്ട് ചെയ്യുകയും ചെയ്യും. സോ ക്രിയേറ്റീവ്ലി സലയിലുള്ള ബർഡൻ ഒരു പരിധി വരെ ഒഴിവാക്കാനായിട്ട് വിറ്റ്സിനെ കൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാധിക്കും. കൂടാതെ മേ ബി നമുക്കറിയാം Liverpool കുറച്ചുകൂടെ എന്നാ പറയുക ഡോമിനേറ്റ് ആയിട്ട് കളിക്കാൻ പറ്റുന്ന മാച്ചുകളാണല്ലോ. ഒപ്പോണന്റ് കുറച്ചുകൂടെ വീക്കറായ മാച്ചുകളൊക്കെ വിറ്റ്സിന് വൺ ഓഫ് the midfield ത്രീയിൽ നമ്പർ ടെൻ റോളിലും കളിക്കാനായിട്ട് പറ്റും. സോ അത് അവിടെ ഒരു വേഴ്സറ്റാലിറ്റി കൊണ്ടുവരികയും ചെയ്തു. സോ ഗ്രാവൻബർഗ്, മക്കൽസ്റ്റർ, സബോസ്ലായി ഇവരെ റൊട്ടേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസും മേ ബി സ്ലോട്ടിന് കിട്ടും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, അവരിപ്പം ലിങ്ക്ഡ് ആയി നിൽക്കുന്ന പ്ലേയേഴ്സാണ്. സോ അവർ സെയിൽസ് നല്ല പ്രോപ്പറായിട്ട് നടത്തുമെന്ന് തോന്നുന്നുണ്ട്. ക്വാൻഷന് തേർട്ടി ഫൈവ് മില്യൺ പൗണ്ട്സിന്റെ ആഡ് ഓൺസ് ഉൾപ്പെടെ ഒരു ടോട്ടൽ പാക്കേജിന് ലെവർകൂസണിലോട്ട് വിടുവാണ്, which is really good sale. അതുപോലെ തന്നെ ന്യൂനസിനെ നാപ്പോളി ഓൾമോസ്റ്റ് ഫിഫ്റ്റി മില്യൺ പൗണ്ട്സിന് അറൗണ്ട് പാക്കേജിന് എത്തിക്കുമെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കൂടാതെ മറ്റ് പല ക്ലബ്ബുകളും ഇൻട്രസ്റ്റഡ് ആണ്. അറൗണ്ട് ഒരു ഫോർട്ടി മില്യൺ പൗണ്ട്സിന് വേണ്ടി ന്യൂനസിൽ അവർ റേസ് ചെയ്യും. കൂടാതെ ജോട്ടേനെ മാർക്കറ്റ് വെച്ചിട്ടുണ്ട്. ലൂയിസ് ഡിയാസിന് വേണ്ടി ഓൾറെഡി ബാർസലോണ ഇൻട്രസ്റ്റഡ് ആണെന്ന് റിപ്പോർട്ടുകളുണ്ട്. But already eighty five million യൂറോസിന്റെ ഒരു ഓഫർ അൽനാസറിന്റെ കയ്യിൽ നിന്ന് ഉണ്ടെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. മേ ബി ലൂയിസ് ഡിയാസ് അത് അക്സെപ്റ്റ് ചെയ്താൽ again that's a huge money. കൂടാതെ ഗോമസിനെ മാർക്കറ്റ് വെച്ചിട്ടുണ്ട്. ഡാൻസ് ഒക്കെ പോലത്തെ ഡോക്ക്, ബെൻഡോക്ക് ഒക്കെ പോലത്തെ പ്ലേയേഴ്സിനെ അവർ മാർക്കറ്റ് വെച്ചിട്ടുണ്ട്. സോ Liverpool ഇന്റെ ഇപ്പോഴത്തെ ഓവറോൾ സിറ്റുവേഷൻ ആണെന്ന് പറയാം. സോ Liverpool ഇപ്പം ടാർഗറ്റ് ചെയ്യുന്നത് മാർഗുയി എന്ന് പറയുന്ന ക്രിസ്റ്റൽ പാലസിന്റെ ഇംഗ്ലീഷ് സെന്റർ ബാക്കിനെയാണ്. പുള്ളി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഫ്രീ ഏജന്റ് ആവുന്ന പ്ലെയറാണ്. സോ പുള്ളിനെ ക്രിസ്റ്റൽ പാലസ് വിൽക്കാനായിട്ട് ഡിസിഷൻ എടുത്തിരിക്കുകയാണ്. ഡിമോണ്ടെയാണ് പുള്ളിയുടെ റീപ്ലേസ്മെന്റ് ആയിട്ട് അവർ കണ്ടെത്തി വെച്ചിരിക്കുന്നത്. സോ ഡിമോണ്ടെ ഡീൽ കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഗുയിയുടെ സെയിൽ നടക്കണം. സോ ഗുയിനെ തേർട്ടി മില്യൺ പൗണ്ട്സിന് അവർ വിറ്റൊഴിവാക്കാനാണ് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ആൻഡ് Liverpool സീരിയസ്ലി ഇൻട്രസ്റ്റഡ് ആണ് ഈ ഡീലിൽ. Liverpool ആണ് ഇപ്പം ഗുയിയുടെ ഗുയിനെ എത്തിക്കുക, ഗുയിൽ പോകാനായിട്ട് സാധ്യതയുള്ള ക്ലബ്ബ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ Liverpool ആണെന്ന് കേൾക്കുന്നുണ്ട്, which is really good buy. അതുപോലെ തന്നെ എവർട്ടന്റെ ബ്രാന്ദ്വേറ്റിന്റെ കാര്യം കൂടെ പറയണം. സോ ബ്രാന്ദ്വേറ്റിലും Liverpool ഇൻട്രസ്റ്റ് ഉണ്ട്, ടോക്സ് നടത്തുന്നതായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. സോ ബ്രാന്ദ്വേറ്റിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഈ ഡാൻസ്, ഡോക്ക് ഒക്കെ പോലത്തെ പ്ലേയേഴ്സിൽ എവർട്ടനും നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് പോലത്തെ ക്ലബ്ബുകൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. സോ ഈ ഡാൻസിനെയോ ഡോക്കിനെയോ ആ ഒരു എവർട്ടൺ ഡീലിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ബ്രാന്ദ്വേറ്റിന്റെ പ്രൈസ് ടാഗ് കുറയ്ക്കാനായിട്ടും Liverpool ശ്രമിക്കുന്നതായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. സോ ബ്രാന്ദ്വേറ്റ് നമുക്കറിയാം ഡയറക്റ്റ് ഡ്രൈവറാണ്, എടുക്കുമെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. ബട്ട് ബ്രാന്ദ്വേറ്റിന് വേണ്ടി Liverpool ടോക്സ് നടത്തുന്നതായിട്ട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട് ബ്രാന്ദ്വേറ്റ് ഡീലിൽ. അതിനേക്കാളും ഇപ്പം സ്ട്രോങ്ങർ ആയിട്ട് വരുന്ന രണ്ട് പ്ലേയേഴ്സിന്റെ ലിങ്ക്സ് വരുന്നുണ്ട്. ഈ ക്വാൻഷ ഡീൽ ഡിസ്കഷന് വേണ്ടി പോയപ്പോഴത്തേക്കും അവരുടെ പ്ലെയറായ ഹിൻകാപ്പിയ, who can play as a left back as well as a centre back. So നമുക്കറിയാം ലെഫ്റ്റ് ബാക്കിൽ സിമിസ്കാസും പോകാനായിട്ടുള്ള സാധ്യത, റോബർട്ട്സണും സിമിസ്കാസും പോകുന്നതാണ് റിപ്പോർട്ടുകൾ വരുന്നത്. സോ ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് ലെഫ്റ്റ് ബാക്കിൽ ബാക്കപ്പ് വേണം. സോ അവർ കർക്കസിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ബട്ട് ഡിഫെൻസീവ്ലി സോളിഡായ സംവൺ ലൈക്ക് ജാറൽ ഹാട്ടോ, ഒരു പേര് അയാക്സിന്റെ പത്തൊമ്പത് വയസ്സാണ്, who can play as a left back as well as a left side centre back. അതുപോലെ തന്നെ ഹിൻക്യാപ്യ ബയർ ലെവർകൂസന്റെ Ecuador player, who can play as a left back also play as a left side centre back. So അങ്ങനത്തെ ഒരു പ്രൊഫൈലിൽ കൂടെ അവർ ആഡ് ചെയ്യാനായിട്ട് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സോ അവർ ആഡ് ചെയ്യുന്നത് തന്നെയാണ് എയ്തർ ജോറൽ ഹാട്ടോ അല്ലെങ്കിൽ ഹിൻക്യാപ്യ, ഈ രണ്ട് പ്ലേയേഴ്സിൽ ആരെങ്കിലും കൊണ്ടുവരുമെന്നാണ് തോന്നുന്നത്. അതുപോലെ തന്നെ Liverpool ടാർഗറ്റ് ചെയ്യുന്ന മറ്റൊരു പ്ലെയറാണ് ബയർ ലെവർകൂസന്റെ എസക്കിയൽ പലാസിയോസും ക്രിസ്റ്റൽ പാലസിന്റെ ആഡം വാർട്ടണും. സോ ഇതിൽ ആഡം വാർട്ടണാണ് Liverpool ഇന്റെ ഡ്രീം ടാർഗറ്റ് ഇൻ മിഡ്ഫീൽഡ് എന്ന് കേൾക്കുന്നുണ്ട്. സോ നമുക്കറിയാം ഗ്രാവൻബർഗ്, മക്കലിസ്റ്റർ, സബോസ്ല അതൊരു സോളിഡ് മിഡ്ഫീൽഡ് ത്രീ ആണ്. പക്ഷെ അവിടെ റൊട്ടേഷൻ്റെ ആവശ്യമുണ്ട്. എൻഡോ ആണേലും അല്ലെങ്കിൽ ഇപ്പം ചില മാച്ചുകളിൽ ജോൺസ് ആണല്ലോ അങ്ങോട്ട് വരുമ്പോഴേക്കും ജോൺസ് മോശമായിരുന്നല്ല, പക്ഷെ എന്നാലും ചെറിയൊരു ക്വാളിറ്റിയിൽ ഡിപ്പ് വരുന്നതായിട്ട് വാർത്ത നമുക്ക് തോന്നിയിട്ടുണ്ട്. സോ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻസിൽ അവിടെ ഈക്വലി ഗുഡായ ഒരു പ്ലെയർ, എസ്പെഷ്യലി ഒരു ball winning proper single pivot കളിക്കാൻ കപ്പാസിറ്റിയുള്ള, അതായത് ഒരു ബോൾ വിന്നിങ് അബിലിറ്റിയുള്ള, എന്നാൽ ഓൺ the ball മോശമല്ലാത്ത ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡർ വേണം. സോ ആ ഒരു സിറ്റുവേഷൻസിൽ Adam Wharton or Exequiel Palacios makes hundred percentage sense. Exequiel Palacios അത്യാവശ്യം ബോൾ വിന്നിങ് അബിലിറ്റി ഉള്ള അഗ്രസീവ് ആയിട്ടുള്ള ഡിഫൻസീവ് മിഡ്ഫീൽഡ് കളിക്കാൻ കപ്പാസിറ്റി ഉള്ള പ്ലെയറാണ്. അതുപോലെ തന്നെ ഓൺ the ball മോശമില്ലാത്ത പ്ലെയറാണ്. Same for Wharton. ഇതിലെ വാർട്ടൺ ആണ് അവരുടെ ഫേവറേറ്റ് എന്ന് കേൾക്കുന്നു, because English അതുപോലെ തന്നെ യങ് ടാലന്റ്, പ്രീമിയർ ലീഗിൽ കളിച്ച എക്സ്പീരിയൻസ് ഉണ്ട്. പക്ഷേ ഈ രണ്ട് പ്ലേയേഴ്സിനും ഇഞ്ചറി ഒരു ഇഷ്യൂ ആയിട്ടുള്ള രണ്ട് പ്ലേയേഴ്സാണ്. സോ അത് മേ ബി Liverpool നോക്കുമായിരിക്കും. എന്തായാലും വാർട്ടൺ എസക്കിയൽ പലാസിയോസ് ലിങ്ക്സ് കാണുന്നുണ്ട്. അതുപോലെ തന്നെ if left വിങ്ങിൽ ലൂയിസ് ഡിയാസ് പോവുകയാണെങ്കിൽ മേ ബി അവിടെ ഒരു അഡീഷൻ വന്നേക്കാന്ന് കേൾക്കുന്നുണ്ട്. ലൂയിസ് ഡിയാസിന്റെ കാര്യം മാത്രമല്ല, കോഡി ഗ്യാക്പോയുടെ കാര്യം കൂടെ പറയണം. ഗ്യാക്പോ ബയണിന്റെ one of the biggest target ആണ്. സോ ബയൺ മ്യൂണിക്കിലോട്ട് ഗ്യാക്പോ പോകാനായിട്ടൊരു ഡിസിഷൻ വരുവാണെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസിൽ മേ ബി അങ്ങോട്ടേക്ക് അവർ ലെഫ്റ്റ് വിങ്ങറിനെ ടാർഗറ്റ് ചെയ്തേക്കാന്ന് കേൾക്കുന്നു. ആന്റണി ഗോർഡൻ, ന്യൂകാസിലെ ഗോർഡന്റെ പേര് ലിങ്ക്ഡായി കേൾക്കുന്നുണ്ട്. സോ ഞാൻ ഈ പറഞ്ഞ പ്ലേയേഴ്സിനെ എല്ലാം സൈൻ ചെയ്യുന്നില്ല, ലിങ്ക്സ് വന്നിരിക്കുന്ന പ്ലെയറാണ്. ഇത് കൂടാതെ മറ്റ് പല ടാലൻസിനെ Liverpool നോക്കുന്നുണ്ട്. സോ Liverpool കാര്യത്തിലോട്ട് വരുമ്പോഴേക്കും ഈ സമ്മറിൽ ഇനിയും കുറച്ച് സെയിൽസും കാണും, ധാരാളം അഡീഷൻസും കാണുമെന്നാണ് തോന്നുന്നത്. മിനിമം ഒരു three or four or five സൈനിങ്സോടെ ഇനിയും വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം Liverpool ഇൽ ധാരാളം അഡീഷൻസ് ഈ സമ്മറിൽ കാണും. അതുപോലെ തന്നെ Liverpool ഇന്റെ ബിഗ്ഗസ്റ്റ് ടാർഗറ്റ്, ഡ്രീം ടാർഗറ്റ് ആരാണെന്ന് ചോദിച്ചാൽ അത് ന്യൂകാസിലെ അലക്സാണ്ടർ ഇസാക്കാണ്. സോ ഇസാക്കിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ എന്താണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ? ന്യൂകാസിൽ ഡിമാൻഡ് ചെയ്യുന്നത് ഇരുന്നൂറ് മില്യൺ പൗണ്ട്സ് ആണ്, അതിൽ കുറഞ്ഞൊന്നും കൊടുക്കത്തില്ല എന്ന് ന്യൂകാസിലുമായിട്ട് ക്ലോസ് ആയിട്ട് നിൽക്കുന്ന സോഴ്സുകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേ സമയത്ത് Liverpool ഉമായിട്ട് Liverpool ബേസ്ഡ് മീഡിയാസിൽ നിന്നൊക്കെ വരുന്ന വാർത്ത എന്നാന്ന് വെച്ചാൽ ജാനുവരി തൊട്ടേ പ്ലെയറുമായിട്ട് ടോക്സ് തുടങ്ങി പ്ലെയർ ജോയിൻ ചെയ്യാൻ റെഡിയാണെന്നുള്ള രീതിയിൽ നിൽക്കുകയാണെന്നാണ്. ഇസാക്കിന് മുമ്പിൽ പുതിയൊരു കോൺട്രാക്ട് പ്രപ്പോസൽ ന്യൂകാസിൽ വിട്ടെന്നും അത് പോസിറ്റീവായിട്ടല്ല പോകുന്നതെന്നും വാർത്തകൾ വന്നിട്ടുണ്ട്. ന്യൂകാസിലെ കാര്യത്തിലോട്ട് വരുമ്പോൾ അവർ പി എസ് ആറിന്റെ റൂൾസ് പ്രകാരം അഥവാ പ്രീമിയർ ലീഗിൻ്റെ പ്രോഫിറ്റ് ആൻഡ് സസ്റ്റൈനബിലിറ്റി റൂൾസിൽ ഇച്ചിരി പുറകെ നിൽക്കുകയാണ്. അവർക്ക് കുറച്ച് കാര്യങ്ങൾ സോർട്ട് ഔട്ട് ചെയ്യേണ്ടതുണ്ട്. അവർ ടാർഗറ്റ് ചെയ്ത പല പ്ലേയേഴ്സിനെ അവർക്ക് ഡീൽ പുൾ ചെയ്യാൻ സാധിക്കുന്നില്ല. അവർ ടാർഗറ്റ് ചെയ്ത മൂന്ന് പ്ലേയേഴ്സാണ് എലാങ്ക, ജാവോ പെഡ്രോ, അതുപോലെ തന്നെ ഡിമോണ്ടെ. ഇതിൽ ഡിമോണ്ടെ ഇപ്പം ക്രിസ്റ്റൽ പാലസിലോട്ട് ചേരാനായിട്ട് പോവാണെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ജാവോ പെഡ്രോ ചെൽസി എൻ്റർ ആയിട്ടുണ്ട്, കാര്യങ്ങൾ എളുപ്പമല്ല. അതുപോലെ തന്നെ എലാങ്കയ്ക്കും നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ചീപ്പായിട്ട് വിടത്തുമില്ല. സോ അവർക്ക് ഈ ഒരു മൂന്ന് സൈനിങ്സ് നടത്തണമെങ്കിൽ മേ ബി ഒരു ബിഗ് സെയിൽ നടത്തേണ്ടി വരുമെന്ന് വാർത്തകൾ വരുന്നുണ്ട്. സോ ഇതിൽ isak കോൺട്രാക്ട് റിന്യൂ ചെയ്യുന്നില്ല, ടോക്സ് പോസിറ്റീവായിട്ട് പോകുന്നില്ല. Isak ലിവർപൂളായിട്ട് ടോക്സ് നടത്തി, is happy to join, Liverpool interested ആണ്. ന്യൂകാസൽ യുണൈറ്റഡ് അറിയാം, മേ ബി അങ്ങനത്തെ ഒരു ബിഗ് സാക്രിഫൈസ്, isak എന്ന് പറയുന്ന ഒരു ബിഗ് സാക്രിഫൈസ് നടത്തുവാണെങ്കിൽ ത്രീ ഓർ ഫോർ അഡീഷൻസ് അവർക്ക് ടീമിലോട്ട് കൊണ്ടുവരാൻ സാധിക്കും. സോ അവർ ഈ ആവശ്യപ്പെടുന്ന ടു ഹൺഡ്രഡ് മില്യൺ പൗണ്ട്സ് അല്ല, മേ ബി ഒരു hundred million one twenty million pounds റേഞ്ചിൽ isak അവൈലബിൾ ആയാൽ ചിലപ്പം Liverpool ചാടി വീണേക്കാന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. So Isak to Liverpool is not over. Newcastle right now അവർക്ക് സൈനിങ്സ് അവിടെ നടത്താൻ പറ്റുന്നില്ല. അവർക്കൊരു ബിഗ് സെയിലോ മറ്റോ നടത്തേണ്ടി വരും. അല്ല ഇനി അറിയത്തില്ല, പി എസ് ആറിന്റെ വല്ല റിലീഫ് അവർക്ക് കിട്ടുമോ എന്നറിയത്തില്ല. So Liverpool are aware of that. Liverpool എക്കിറ്റിക്കായിട്ട് links വന്നിരുന്നു, പക്ഷേ ഇപ്പൊ യുണൈറ്റഡ് മാത്രമാണ് എക്കിറ്റിക്ക് വേണ്ടി ഒഫീഷ്യലി മാർക്കറ്റിലുള്ളത്. സോ അവർ ഇസാക്കിൽ ഇൻട്രസ്റ്റഡ് ആണ്, അഥവാ isak ഡീൽ പുള്ളിയാന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട്. അല്ലെ എക്കിറ്റിക്ക് വേണ്ടി അവർ ഓൾറെഡി ഒരു ഒഫീഷ്യൽ ബിഡേലും വിടേണ്ടതാണ്. അതുപോലെ തന്നെ ഒസിമൻ, ഗ്യോക്കറസ് ഒക്കെ പോലത്തെ പ്ലേയേഴ്സിന്റെ ലിങ്ക്സ് അവിടെ ഇവിടെയൊക്കെ വന്നു പോയിരുന്നു. ഇതിൽ ഒസിമനെ തള്ളിക്കളയണ്ട. Ekitike deal any time maybe United pull ചെയ്യുന്നൊരു സിറ്റുവേഷൻ വരുവാണ്. ആ Isak ലാസ്റ്റ് മൊമെന്റ് അവൈലബിൾ ആവുന്നില്ല എന്നൊരു സിറ്റുവേഷൻ വരുവാണ്. മേ ബി ഒസിമൻ മാർക്കറ്റിൽ അവൈലബിൾ ആവുകയാണ്, Liverpool might go for him. Osimhen Liverpool appreciate ചെയ്യുന്ന ഒരു പ്ലെയർ ആണ് എന്ന് ലിവർപൂളിലെ എന്നാ പറയുക റിലയബിൾ ആയിട്ടുള്ള സോഴ്സുകളിൽ നമുക്ക് റിപ്പോർട്ടുകൾ കിട്ടിയിട്ടുണ്ട്. നമ്മൾ കണ്ടതാണ് ട്വിറ്ററിൽ. അതായത് കംപ്ലീറ്റ്ലി റിജക്ട് ചെയ്തു, ഒട്ടും പ്ലാൻ ചെയ്യുന്നില്ല. പക്ഷേ പക്ഷേ ഇപ്പം പ്രയോറിറ്റി ലിസ്റ്റിലില്ല. നമ്മൾ പറഞ്ഞല്ലോ ബാക്കപ്പ് ഓപ്ഷനായിട്ട് അവിടെ നിൽപ്പുണ്ട്. എക്കിറ്റയ്ക്ക്, ഒസിമൻ ഇവരൊക്കെ ബാക്കപ്പ് ഓപ്ഷനായിട്ട് Liverpool കൺസിഡർ ചെയ്യുന്നതായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. സോ ഇതാണിപ്പോൾ ലിവർപൂളിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന വാർത്തകളൊക്കെ. സോ ഹാർവി ഏലിയട്ടും ക്ലബ്ബ് വിടാനായിട്ടുള്ള സാധ്യതയാണ് ഇപ്പം കൂടുതൽ കാണുന്നതെന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. സോ ഏലിയട്ട് അങ്ങനത്തെ പ്ലേയേഴ്സൊക്കെ ക്ലബ്ബ് വിടും. ഓൾറെഡി പറയാൻ പറഞ്ഞു കെലഹറിനെ ബ്രെന്റ്ഫോർഡിലോട്ട് അവർ വിട്ട് എയ്റ്റീൻ മില്യൺ പൗണ്ട്സോളം റേസ് ചെയ്തിട്ടുണ്ട്. സോ ഓവറോൾ നമ്മൾ നോക്കാനായിട്ടാണ് Liverpool അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബിസിനസ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. സെയിൽസിൻ്റെ കാര്യത്തിലാണെങ്കിലും കേൾക്കുന്ന പ്രകാരം നല്ലൊരു എമൗണ്ട് അവർ റേസ് ചെയ്യുമെന്ന് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി അഡീഷൻസ് കാണും എന്നുള്ള കാര്യം ഓൾമോസ്റ്റ് നല്ല ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. സോ അലിസൺ ഗോൾ കീപ്പറായിട്ട് കാണും, മമർദാഷലിയും വരുന്നുണ്ട് സെക്കൻഡ് ചോയ്സ് ആയിട്ട്. സോ ആ ഏരിയ സോർട്ടഡ് ഔട്ടാണ്. ലെഫ്റ്റ് ബാക്കിൽ ഹാറ്റോയോ ഹിൻകാപ്പിയോ വന്നാൽ ആ ഏരിയ സോർട്ടഡ് ഔട്ടാണ്, ബാക്കപ്പ് ഓപ്ഷനുമായി ഒരു സെൻറ്റർ ബാക്ക് കളിക്കാനുള്ള പ്ലെയറുമായി. സോ എനിക്ക് തോന്നുന്ന മറ്റൊരു കാര്യം, അവർ എന്തായാലും ബ്രാന്ത്വേറ്റ് ഗുയി എന്തായാലും ഇതിലെ ഗുയിനെ മിക്കവാറും പുള്ളിയും ചിലപ്പോൾ വൺ മോർ സെൻറ്റർ ബാക്കിനെയും പുള്ളിയും. ആൻഡ് റൈറ്റ് ബാക്കിൽ നമുക്കറിയാം ഓപ്ഷൻസ് ഉണ്ട്. Midfield looks really solid. വാർട്ടനോ എസക്കിൽ പലാസിയോസോ പോലത്തെ ഒരു ഓപ്ഷനായി മിഡ്ഫീൽഡിലോട്ട് കൊണ്ടുവരുവാണെങ്കിൽ ഡെഫിനറ്റ്ലി അവിടെ കൂടുതൽ സ്ട്രോങ്ങർ ആവും. And up front we know our ഇസാക്കിനെയും may be one more left വിങ്ങറിനെയൊക്കെ add ചെയ്യുവാണെങ്കിൽ കളി കംപ്ലീറ്റ്ലി മാറും. സോ എന്താണ് നിങ്ങൾക്ക് ഓവറോൾ ഈ Liverpool റീബിൽഡിനെ കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.